സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
ഷൊർണ്ണൂർ കുളപ്പുള്ളി പാതയിൽ വലിയ കുഴികൾ അടയ്ക്കുവാൻ തുടങ്ങി. എസ്.എം.പി ജംഗ്ഷൻ വരെയാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. BM and BC നിലവാരത്തിൽ നിർമ്മിക്കുന്ന റോഡിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് പ്രവൃത്തികൾ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നതിനിടെയാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. കുളപ്പള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ ടൗൺ റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെ എസ്.എം.പി ജംഗ്ഷനിലെത്തുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണികളാണിപ്പോൾ നടക്കുന്നത്. വലിയ കുഴികളടച്ച് സംരക്ഷിക്കുന്നുണ്ട്. ഇതിൽ ജെഡിഎസിന് സമീപത്തെ കുഴിയിൽ വീണ് കൗൺസിലറുടെ കാലൊടിഞ്ഞതുൾപ്പെടെ വലിയ വിവാദമായ സംഭവമാണ്. ഈ റോഡിലെ മിക്ക ഭാഗങ്ങളിലും വലിയ കുഴികളുണ്ട്. ടൗണിൽ ഉൾപ്പെടെ കുഴികൾ അടയ്ക്കുന്നതിനാൽ ഗതാഗത തടസ്സവും അനുഭവപ്പെടുന്നത് പതിവാണ്. ടൗൺ ഉൾപ്പെടുന്ന റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നതിനാൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രതിഷേധവും നടക്കുന്നുണ്ട്. സ്വകാര്യ ബസ്സുകൾ സമയത്ത് ഓടിയെത്താനാവാതെ മത്സര ഓട്ടം നടത്തുന്നതും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പരാതി. VCV news, Shoranur.